പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ മറ്റാരുമറിയാതെ ഡീൽ ചെയ്യുന്നതിന് വേണ്ടി ചന്ദ്ര ശ്രമിക്കുകയാണ്. പക്ഷേ സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം പുറത്തു വന്നതിനെ തുടർന്ന് അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് സച്ചിയും കൂട്ടരും. അന്വേഷണം വന്നു നിൽക്കുന്നത് ചന്ദ്രയിലായിരുന്നു. ഇതോടെ ചന്ദ്രയാകെ പെട്ടുപോവുകയാണ്. സത്യം പറഞ്ഞില്ല എങ്കിൽ ചന്ദ്രയെ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഭർത്താവ്. ഇതോടെ എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. സുധിമോൻ വന്ന് കരഞ്ഞപേക്ഷിച്ചതിനെ തുടർന്നാണ് അവനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ ആ സ്വർണമെല്ലാം എടുത്തു കൊടുത്തത്. നീ സുധിക്ക് വേണ്ടി ഇങ്ങനെയുള്ള ചതി ചെയ്യുമ്പോൾ സച്ചിയും രേവതിയെയും കുറിച്ച് നീ ആലോചിച്ചു പോലുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രേവതി മോളുടെ സ്വർണം നീ എടുത്തു കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ ഈ വീട്ടിൽ നീ കയറണ്ട. ഇതോടെ സച്ചിയുടെ കാല് പിടിച്ച് കരയുകയാണ് ഇപ്പോൾ Chandramathi. Do like, share and subscribe.